Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് resonate ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. Dear Archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ? അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What is their current feelings? What is their current feelings? What is their current feelings? അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്? യെസ്, ഇവിടെ ബർഡൻ എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബുദ്ധിമുട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്, അവർ വലയുകയാണ് എന്നുള്ളതാണ്. സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന് എതിരായിരിക്കാം. യെസ്, പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് പതുക്കെ മൂവ് ചെയ്യാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർക്ക് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. പക്ഷേ പതുക്കെ മൂവ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ അങ്ങനെ മൂവ് ചെയ്യുമ്പോൾ അവർക്ക് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുമെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റും. ഒരു ഫാസ്റ്റ് ആക്ഷൻ ഇവരിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. യെസ്, എന്തിനേയും ക്രിയേറ്റ് ചെയ്യാനും കഴിവുള്ളൊരു വ്യക്തിയാണ്, നല്ല ധൈര്യമുള്ള ഒരു പേഴ്സണാണ്, അതുപോലെ തന്നെ മെച്യൂരിറ്റി ഉള്ളൊരു വ്യക്തിയാണ്. ചിലപ്പോൾ നിങ്ങളെക്കാൾ കുറച്ച് ഏജ് ഡിഫറൻസസ് ഒക്കെ ഉണ്ടായിരിക്കാം, ഏജ് കൂടുതലുള്ളൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ മെച്യൂർഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഇപ്പോൾ അവരുടെ മനസ്സിൽ യാതൊരു തരത്തിലുള്ള ഐഡിയയും ഇല്ല. എങ്ങനെ മുന്നോട്ട് പോകണം, എന്ത് ചെയ്യണം, ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയയുമില്ല.
പക്ഷേ അവർക്ക് എല്ലാത്തിനെയും സൃഷ്ടിച്ചെടുക്കാനുള്ളൊരു കഴിവുണ്ട്. അവർ ആ ഒരു കഴിവുപയോഗിച്ച് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നതാണ്. അവർ തന്നെ പറയുന്നുണ്ട് പതുക്കെ മൂവ്മെൻറ്റ് പറ്റുള്ളൂ, കാരണം അവർക്ക് കുറേയേറെ പ്രശ്നങ്ങളെ പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. എന്നാലും ഈ ഒരു റിലേഷൻഷിപ്പിനെ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അബണ്ടൻസ് ആണ് എന്നവർ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് പതുക്കെ മുന്നോട്ട് പോകാനായിട്ട് അവരാഗ്രഹിക്കുന്നത്. ഇവിടെ കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അവർക്ക് ഏറെ സ്നേഹമുണ്ട്, അതുപോലെ തന്നെ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെപ്പറ്റി ഓർക്കുന്നുണ്ട്, നിങ്ങളെ അവർ കാത്തിരിക്കുന്നുണ്ട്. ഇമോഷണലി വളരെയധികം അറ്റാച്ച്മെൻറ്റ് നിങ്ങളോടുണ്ട് എന്നുള്ളത്, അതായത് മനസ്സിൽ ഒരുപാട് സ്നേഹമുണ്ടെന്നർത്ഥം. അതുപോലെ തന്നെ പക്ഷേ ഇവർക്കറിയാം നന്നായി ഹാർഡ് വർക്ക് ചെയ്താലേ ഈ ഒരു റിലേഷൻഷിപ്പിനെ ആ ഒരു വ്യക്തി വിചാരിക്കുന്നത് പോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ എന്നുള്ളത്. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളത്. അപ്പോൾ രണ്ടുപേരുടെയും ഭാഗത്ത് നിന്ന് നല്ല എഫേർട്ട് എടുത്ത് മുന്നോട്ട് പോയാലേ റിലേഷൻഷിപ്പ് വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. അതിന് നന്നായി ഹാർഡ് വർക്ക് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് ഇവർ മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നൊരു ആത്മവിശ്വാസവും ഈ ഒരു വ്യക്തിക്കുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ എൻഡായിട്ട് നിൽക്കുന്ന ഈ ഒരു റിലേഷൻഷിപ്പ് മറ്റുള്ളവരുടെ ചതി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടപെടൽ ഒക്കെ കൊണ്ട് എൻഡായി നിൽക്കുന്ന ഈ ഒരു റിലേഷൻഷിപ്പിനെ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ അവർ വളരെയധികം ഹോപ്പ്ഫുൾ ആയിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് നിൽക്കുന്നത്. ഇവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നവർ വിശ്വസിക്കുന്നുണ്ട്. യെസ്, നിങ്ങളെ അവരുടെ ജീവിതത്തിലെ സൺ ആയിട്ട് അവർ കാണുന്നു, പ്രകാശമായിട്ട് കാണുന്നു. ഇവിടെ സക്സസ്ഫുൾ ഫാമിലി, ചിലപ്പോൾ ഇത് വാച്ച് ചെയ്യുന്ന ഫാമിലി ആയിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. അപ്പോൾ എന്തെങ്കിലും ഒക്കെ third party situation, family or parents ഒക്കെ കൊണ്ട്, ഇൻലോസ് ഒക്കെ കൊണ്ട് റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഇവിടെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു റീയൂണിയൻ ഇവരാഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഫാമിലിയുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാകില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ അവർ ഈ ഒരു റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്നു, മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർ ശ്രമിക്കുന്നതാണ്. ഇവിടെ നിങ്ങളെ അവർക്ക് ഒരു വാല്യൂ ഉണ്ട്. നിങ്ങൾ വളരെ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ നിങ്ങളെ അവർക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്, അവരൊരു പരാതിയില്ല.
പക്ഷേ അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം ഫാസ്റ്റായിട്ട്, വളരെയധികം പാഷനേറ്റായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ഇവർ ആഗ്രഹിക്കുകയാണ്. അവിടെ ഒരു ഫിസിക്കൽ അട്രാക്ഷനും ഉണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തിക്ക് ഒരു നെഗറ്റീവായിട്ടുള്ളൊരു സ്വഭാവം ഉണ്ട്. ആ വ്യക്തി എപ്പോഴും വഴക്കടിക്കുന്ന ഒരു സ്വഭാവക്കാരനോ സ്വഭാവക്കാരിയോ ഒക്കെ ആയിരിക്കാം. ചിലപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളെ എപ്പോഴും ബ്ലെയിം ചെയ്യുന്ന ഒരു നേച്ചർ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ എപ്പോഴും നിങ്ങളുമായിട്ട് ഒന്ന് പറഞ്ഞ് രണ്ടിന് വഴക്കുണ്ടാക്കുന്ന ഒരു നേച്ചറായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഫ്രീഡം തരാത്തൊരു വ്യക്തിയായിരിക്കാം. എന്ത് പറഞ്ഞാലും ചെന്നവസാനിക്കുന്നത് വഴക്കിൽ, നിസ്സാര കാര്യങ്ങൾ വഴക്ക് പിടിക്കുന്നൊരു വ്യക്തി. അപ്പോൾ ഇതുപോലത്തെ ഒരു സ്വഭാവം നിങ്ങളുടെ പേഴ്സണുണ്ട്. എന്നിട്ടും അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത് അവർക്ക് നിങ്ങളെ വേണം. ഒരു അഡിക്ഷനാണത്. നിങ്ങളെന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അഡിക്ഷനാണ്. വേറൊരു വ്യക്തിക്ക് ഈ ഒരു വ്യക്തിയെ ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അവരാരും ഇവരുടെ അടുത്ത് നിൽക്കില്ല. Yes, four once. ഇപ്പോൾ സ്റ്റെബിലിറ്റി ഇല്ലാതിരുന്ന ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്റ്റേബിളായിട്ട് കൊണ്ടുപോകാനായിട്ടാണ് ഇവർ ആഗ്രഹിക്കുന്നത്. സ്റ്റെബിലിറ്റി ഇല്ലായിരുന്ന റിലേഷൻഷിപ്പിൽ, പക്ഷേ സ്റ്റേബിളായിട്ട് കൊണ്ടുപോകാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ചില പേർക്ക് വിവാഹം, കമ്മിറ്റ്മെൻറ്റ് ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് തരാനായിട്ട് ഇവർ റെഡിയാണ്. പക്ഷേ ഇവർക്ക് കുറച്ച് സ്വഭാവത്തിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുള്ളൊരു വ്യക്തിയാണ്. ചിലപ്പോൾ ഇവരുടെ ഈ സ്വഭാവം കൊണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്. ഇവിടെ അഡിക്ഷൻ, ഒരുപാട് അഡിക്ഷനാണ് നിങ്ങളോടുള്ളത്. നിങ്ങൾ മറ്റാരുടെയെങ്കിലും സ്വന്തമാകുമോ എന്നൊക്കെ ഒരു ഭയം ഇവർക്കുണ്ട്. പക്ഷേ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങളോട് അത്രമാത്രം അടുപ്പമൊന്നും ഇവർ കാണിച്ചിട്ടുണ്ടാവില്ല, സ്നേഹമൊന്നും കാണിച്ചിട്ടുണ്ടാവില്ല, വാല്യൂ തന്നിട്ടുണ്ടാവില്ല. ഇവിടെ ഗോ ഔട്ട്സൈഡ് എന്ന് പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങൾ ഇവരെ അകറ്റി നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾ തന്നെ വേണ്ടാന്ന് വെച്ച് പോയിട്ടുള്ളതായിരിക്കാം. കാരണം നിങ്ങൾക്ക് ഓൺ ആൻഡ് സിറ്റുവേഷൻ സഹിക്കാൻ പറ്റുന്നില്ല, ഇനി ഇവരുടെ ടോർച്ചറിങ് സഹിക്കാൻ പറ്റുന്നില്ല, ഇവരെ കുറ്റപ്പെടുത്തലുകൾ സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഇവരെ മാറ്റി നിർത്തിയതായിരിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പിൽ. തേർഡ് പാർട്ടി സിറ്റുവേഷനും നിങ്ങളുടെ ആ ഒരു സെപ്പറേഷന് കാരണമായിട്ടുണ്ടായിരിക്കാം. യെസ്, ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് രണ്ട് പേർക്കും മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്. നിങ്ങൾ ഈ ഒരു വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടാവണം, അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടതാണ് എന്നുള്ളത്. ആ വ്യക്തിയുടെ എപ്പോഴും ദേഷ്യപ്പെടുന്ന സ്വഭാവം, വഴക്കുണ്ടാക്കുന്ന സ്വഭാവം, അതുപോലെ തന്നെ ഫ്രീഡം തരാത്ത സ്വഭാവം, ഇതെല്ലാം മാറ്റണമെന്നൊരു പക്ഷേ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ വേണ്ട എന്ന് വെക്കണം എന്നുള്ളത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്.
ഇവിടെ ഒരു പരിധിവരെ പരസ്പരം അറിയാത്ത ഒരു സിറ്റുവേഷൻ കൂടിയുണ്ട്. പരസ്പരം അറിയാൻ സാധിക്കുന്നില്ല. കാരണം ആ ഒരു വ്യക്തിയുടെ നേച്ചർ അടിക്കടി മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഇവരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ചില സമയത്ത് ഒരുപാട് സ്നേഹം കാണിക്കുന്നു, ചില സമയത്ത് ഒരുപാട് ദേഷ്യപ്പെടുന്നു, ഒരു വാല്യൂ തരാത്ത സിറ്റുവേഷൻസ് ഒക്കെ ഇവർ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നു. നിങ്ങൾക്ക് അറിയുന്നില്ല എന്താണ് ഇവരുടെ നേച്ചർ എന്നുള്ളത്. ഇവിടെ യഥാർത്ഥത്തിൽ അവർ ട്രാവൽ ചെയ്യാനും ഡേറ്റ് ചെയ്യാനും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഇവർ ഡിവൈൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ പാഷൻ എന്താണോ അതിൽ നിങ്ങൾ ജീവിക്കുക എന്നുള്ളത്. നിങ്ങളുടെ പാഷൻ എന്താണ് അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. ഓരോ നിമിഷവും നിങ്ങൾ യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുക. നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അതിൽ നിങ്ങൾ thank you പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്തുണ്ടോ അതിനെ നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ ഓരോ നിമിഷത്തിലും നിങ്ങൾ ജീവിക്കുക. നിങ്ങളുടെ പാഷൻ എന്താണോ, നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. എല്ലാത്തിനും ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. അത് യൂണിവേഴ്സ് നിങ്ങളോട് പറയുകയാണ്. ഒരിക്കലും ഈ ഒരു വ്യക്തിയെ ചേസ് ചെയ്ത് പോകാതിരിക്കുക. അവർക്ക് നിങ്ങളെ വേണമെന്ന് ഉണ്ട്. നിങ്ങളില്ലാതെ അവർക്ക് ജീവിക്കാനും കഴിയില്ല. അവർ നിങ്ങളിലേക്ക് എത്തുന്ന ആ ഒരു സമയം നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ വേണം എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ യെസ് പറയുക. തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് എത്തിയിരിക്കും. ഒപ്പം നിങ്ങളുടെ പാഷനെ നിങ്ങൾ വിട്ടുകളയാതിരിക്കുക. നിങ്ങളുടെ സന്തോഷത്തിൽ ജീവിക്കുക. ഇവിടെ person name N M T J H G E V എന്നാണ് കിട്ടിയിരിക്കുന്നത്. എസ് എന്ന് കിട്ടിയിട്ടുണ്ട്. ആർ എന്നാണ് കിട്ടിയിരിക്കുന്നത്. എൽ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് resonate ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസ് എടുക്കാം. ഇവിടെ ചെന്നൈ എന്ന് കിട്ടിയിട്ടുണ്ട്. Kannur, Idukki, out of country, Kottayam, Kasaragod. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് resonate ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്കെടുക്കാനുള്ളത് മോർ ക്ലൂ കൂടിയാണ്. നമുക്ക് നോക്കാം. ഇവിടെ 10 10 ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ resonate ആണ്. വിയർ ഗ്ലാസസ്, സ്പെക്സ് ധരിക്കുന്ന ആളായിരിക്കാം. ബിഗ് ഐസ്, നല്ല കണ്ണുകളുണ്ടായിരിക്കാം. Round face, same age, age differences ഉണ്ടായിരിക്കാം. Wheatish complexion, mother, Taurus, Gemini, Virgo. 666 കാണുന്നുണ്ടെങ്കിൽ ഏറെ resonate ആണ്. 18, 28 date of birth ആവാം, ഏജ് ആവാം. 6, 21, 47, 11, 14, 24, 46, 4 എന്നൊരു number, 17, parents, yes, yellow colour lucky colour ആവാം. Short hair, 39, 34, 26. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് resonate ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് തരുന്നത് നമുക്ക് നോക്കാം. Dear archangel, please give me right message for you. എന്താണ് ആർക്കേഞ്ചൽ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്? ബിഗ് ഹാപ്പി ചേഞ്ചസ്, വലിയ സന്തോഷമുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിലുമാകാം. ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന മാറ്റവുമാകാം. അപ്പോൾ എന്തായാലും അടുത്ത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സന്തോഷമുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്ന് യൂണിവേഴ്സ് പറയുകയാണ്, ഏഞ്ചൽ പറയുകയാണ്. അപ്പോൾ എപ്പോഴും നിങ്ങൾക്ക് സന്തോഷമുള്ള മാറ്റങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് അഫർമേഷൻ പറയാവുന്നതാണ്. എന്റെ ജീവിതത്തിൽ സന്തോഷമുള്ള വലിയ മാറ്റങ്ങൾ ഉണ്ടായതിൽ യൂണിവേഴ്സിന് ഞാൻ നന്ദി പറയുന്നു. നിങ്ങൾക്കത് പറയാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള reading. Thank you angel for a good reading and thanks for my cards. നിങ്ങൾക്ക് എന്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എന്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു. ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.